ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇനി ഒരു ദിവസം കൂടിയിട്ടേ ഉള്ളൂ, ഒരു ആ, രാത്രി കൂടെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അമേരിക്കയിലോട്ട് പുറപ്പെടുകയാണ്. അപ്പം ആ ഒരു തലേ ദിവസത്തെ വ്ളോഗാണിത്. അവിടെ പാക്കിംഗ് ഒക്കെ ഏട്ടനും അച്ഛനും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പം സവോ സവാള അല്ലല്ലോ, ഇത് കുഞ്ഞുള്ളി ഇങ്ങനെ ആ, തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ അമേരിക്കയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അവിടെ കുഞ്ഞുള്ളി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഒരു നാലെണ്ണം അങ്ങനെയൊക്കെയാണ് ഒരു പാക്കറ്റിൽ കിട്ടുക. പോരാത്തത് അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ നാട്ടിലെ ഈ ഒരു ഉള്ളി പോലെ. അപ്പോൾ ഓർത്തു കുഞ്ഞുള്ളി കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തൊലി കളയാണ്. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കസ്റ്റംസുകാർ പിടിച്ചെടുക്കും, നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഒരു പിക്കിൾ ടൈപ്പിലാക്കിയിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത്. എന്ന് വെച്ചാൽ ഫുൾ തൊലി കളയുമ്പം അതിൻ്റെ ആ, വേരുകളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് നമ്മൾ പാക്കറ്റിലിട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളത് അമേരിക്കയിൽ പോയതിന് ശേഷം അതിൻ്റെ ആ ഒരു ആ, സംഭവം അങ്ങനെ പാക്കറ്റ് എടുത്തിട്ട് ഫ്രീസറിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് എടുത്ത് തീർക്കണമെന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ കേടുവന്ന് പോവും. അപ്പോൾ ഇതിവിടെ രണ്ടമ്മമാരും കൂടിയിട്ട് ഇങ്ങനെ ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ആ, എണ്ണ ഉണ്ടല്ലോ, ന- വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ തന്നെ തേങ്ങ ആ, ഉണക്കി ആട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ജിനി അതൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയായിരുന്നു, അതിൻ്റെ ബാക്കി വന്ന എണ്ണയൊക്കെ, എണ്ണയുടെ ബോട്ടിൽ. അമ്മ ഇവിടെ പിന്നെ കൂട്ടാനൊക്കെ വെക്കാൻ പോവാണ്, ഉച്ചയൂണിൻ്റെ പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പം ജാനൂട്ടി എന്താ ചെയ്യണമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എണീറ്റ് ഇതേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചേച്ചിയും അമ്മുവൊക്കെ ഉണ്ട് ജാനൂട്ടിൻ്റെ അടുത്ത് കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ദേ നിഹക്കുട്ടീനെ കുളിക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന ലക്ഷണമില്ല, അവിടെ കളിച്ചുകൊണ്ടിരിക്കുക, സൈക്കിളിൽ ഇങ്ങനെ കളിക്കുകയായിരുന്നു. പിന്നെ അപ്പോഴേക്കും ഇവിടെ കൂർക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്, നമ്മൾ കൂർക്ക ഉപ്പേരി ഉണ്ടാക്കണതിൻ്റെയും ഒക്കെ. പിന്നെ മോര് കാച്ചാനാണ്. സിമ്പിളായിട്ടുള്ളൊരു ഭക്ഷണമാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കണത്. കാരണം എന്താ വെച്ചാൽ അടുത്ത ദിവസമല്ലേ നമുക്ക് ട്രാവൽ ചെയ്യേണ്ടത്. അപ്പോൾ ഏട്ടനൊക്കെ പറഞ്ഞു നോൺ വെജിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വെച്ചാൽ നോൺ വെജൊക്കെ കഴിച്ചിട്ട് ട്രാവൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള കറികളാണ്. മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻകറി തലേ ദിവസത്തെ ആട്ടോ, അത് ആവശ്യമുള്ളവർക്ക് മാത്രം ആ, കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതേ പാലടയുടെ പായസമുണ്ട്, അനിയത്തിയുടെ സ്പെഷ്യലാണ്. പിന്നെ കൂട്ടുകറിയാണ് അവിടെ ഇരിക്കുന്നത്. ആ, കൂട്ടുകറിയും പിന്നെ കൂർക്കുപ്പേരി, മോര്, അത്രയാണുള്ളത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള സമയമില്ല. പിന്നെ ജാനൂട്ടിനെയും രണ്ട് കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ നോക്കണം. അപ്പം ആർക്കൊക്കെയാണ് ഇങ്ങനെ ഒഴിവ് കിട്ടുന്നത് അവരിങ്ങനെ വന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പം കഴിക്കുകയാണ് മോരൊക്കെ കൂട്ടിയിട്ട്. അപ്പം ഇനിയിപ്പം പാക്കിങ്ങിൻ്റെ നമ്മൾ ഏകദേശം ഡ്രസ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ബാക്കിയുള്ളത് ഈ ആ, ഉപ്പിലിട്ട സാധനങ്ങൾ, ഇങ്ങനത്തെ ഈ എണ്ണ, തേങ്ങ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഏറ്റവും ലാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും തലേ ദിവസം വരെയും അതവിടെ ഫ്രഷ് ആയിട്ടിരിക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് ആക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് രാത്രിത്തേക്ക് വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചിരിക്കുകയാണ്.
പിന്നെ നമ്മൾക്കിതുപോലെ.
എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് വരാനൊന്നും പറ്റില്ല നാട്ടിൽ നിന്ന്, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കസ്റ്റംസിൻ്റെ ആ ഒരു ഇത് കടന്ന് വരണമെങ്കിൽ തന്നെ വലിയ പാടാണ്. അതുകൊണ്ട് എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ അത് മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ നമ്മൾക്ക്. പിന്നെ അച്ചാറുകൾ ഐറ്റംസൊക്കെ കൊണ്ടുവരാൻ പ്രശ്നമില്ല. അപ്പോൾ ദേ ഇപ്പം ചേച്ചി ഇപ്പം തേങ്ങ ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ വറുത്തോണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിപ്പം തേങ്ങ വറുത്തിട്ട് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള തേങ്ങ നമ്മളിവിടെ വറുത്തരച്ചിട്ടാണല്ലോ സാമ്പാർ വയ്ക്കുക. അപ്പോൾ അതാണ് ഇപ്പം കൊണ്ടുവരുന്നത്. കാരണം വീട്ടിലൊക്കെ രണ്ട് വീടുകളിലും ആവശ്യത്തിലധികം തേങ്ങയും തെങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇത്രയും നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കൊണ്ടുവരണ്ടേ. പക്ഷെ തേങ്ങയായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കസ്റ്റംസുകാർ എടുത്ത് വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ തേങ്ങ ചിരവിയതിന് ശേഷം വറുത്തിട്ട് അതിനെ ഒന്ന് പാക്ക് ചെയ്ത് തണുപ്പിച്ചിട്ട് പാക്ക് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ലാസ്റ്റ് ടൈം ഇങ്ങനെ അമ്മയും അമ്മമാരും അച്ഛനൊക്കെ വരുമ്പോൾ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ഫ്രഷായിട്ടിരുന്നു. നമ്മൾ എന്നിട്ട് ഫ്രീസറിലോട്ട് കയറ്റും. ഇതിപ്പോൾ തീയലിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതിൻ്റെ ഇത് ഗ്രൈൻഡ് ചെയ്തതാണ് ഞാൻ. അപ്പം തീയലിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് തേങ്ങ വറുത്തിട്ട് അത് അപ്പം തന്നെ അരച്ച് വെക്കുക. അരയ്ക്കുമ്പം എന്ന് വെച്ചാൽ വെള്ളം ചേർക്കാതെ അരച്ചിരിക്കുകയാണ് കേട്ടോ ഇത്. ആ ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ അരയ്ക്കണ സമയത്ത് നമ്മൾക്കിങ്ങനെ നല്ല എണ്ണയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഇതുപോലെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മളൊരു പ്ലേറ്റിലോ അല്ലെങ്കിൽ കവറിലൊക്കെ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കട്ടിയാവും. അതുപോലെ ഫ്രീസറിൽ നമ്മൾ എണ്ണയും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും എടുത്ത് വെച്ച് കട്ടിയാക്കിയതിന് ശേഷമാണ് കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് ടെമ്പറേച്ചർ വെച്ചിട്ട് അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് കഴിയുമ്പോഴത്തേക്കും മെൽട്ടാവും. എന്നാലും യു എസിലോട്ട് വരുന്ന സമയത്ത് തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എത്തുമ്പം അത് കട്ടിയായിട്ട് തന്നെ ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. ആപ്പിളും ഓറഞ്ചും കഴിക്കുന്നില്ല.
എന്നാ നീ കഴിച്ചോ.
എനിക്ക് വേണ്ട. ആ ജ്യൂസ് അടിച്ച്
ജ്യൂസ് കുടിക്കണോ?
ഏ ആ ഓറഞ്ച് ജ്യൂസ് കുടിക്കും.
ജ്യൂസ് കുടിക്കണോ?
എത്ര ഓറഞ്ചുകൾ അല്ലേ?
ഉം.
നെല്ലിക്കൻ്റെയൊക്കെ വെള്ളം
ചെറുതാക്ക
ഇനിയുണ്ട് അതിനകത്ത്.
കളയണം.
ഉണ്ണിക്ക് ചെറുതാക്ക എടുക്ക്.
അല്ല, ഇത് നല്ലതാണ്. ഇത് കുറച്ചുകൂടി നിൽക്കും തോന്നുന്നു അല്ലേ?
ഉം. കേട് വരുന്നില്ല എന്തായാലും എടുക്ക്.
എന്നാലും എല്ലാരും ഉള്ളപ്പോ
ഇതാണ് ജ്യൂസ് അടിക്കേണ്ട ഓറഞ്ച്.
ഇവിടെ നിഹക്കുട്ടിക്ക് ഓറഞ്ച് ഇഷ്ടമുള്ളതുകൊണ്ട് വരുന്നവരെല്ലാവരും നിറയെ ഓറഞ്ച് വാങ്ങിയിട്ട് വരും നിഹക്കുട്ടിക്ക് വേണ്ടിയിട്ട്.
ആണല്ലേ?
അപ്പം ഇത്രയും ഓറഞ്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കേട് വരുമല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും കൂടെ ജ്യൂസ് ഇടുകയാണ്. അപ്പോൾ ഇത് പാക്ക് ചെയ്തിരിക്കുന്നത് വാഴയിലയാണ്. വാഴയില നമ്മൾക്ക് നന്നായിട്ട് കവറിൽ വെച്ചിട്ട് പാക്ക് ചെയ്യാം. ഇതിപ്പോൾ ഇവിടുത്തെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തവണ മുതൽ ഇങ്ങനെ വാഴയിലയും കൂടെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അമ്മയും ചിറ്റയും കൂടിയിട്ട് പുളിയൊക്കെ പാക്ക് ചെയ്യാണ്. പുളിയിൽ സാധാരണ ഉപ്പിട്ടിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പം ഇത്തവണ ചിറ്റ പറഞ്ഞു ഉപ്പിടാതെ തന്നെ വെച്ചാലും കേടുവരില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉപ്പിട്ടിട്ടില്ല. പിന്നെ നമ്മളപ്പം ഇത്തിരിയൊക്കെ ആയിട്ടാണ് പാക്ക് ചെയ്യുന്നത്. കാരണം ഇവിടെ എല്ലാവർക്കും പുളി ആവശ്യമാണല്ലോ. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് മാത്രമേ കൊണ്ടുവരണുള്ളൂ. പിന്നെ ഉപ്പിലിട്ടതിൻ്റെയൊക്കെ വെള്ളം കളഞ്ഞതിന് ശേഷം കൊണ്ടുവരണം, ഇല്ലെങ്കിൽ വെയിറ്റും കൂടും. പിന്നെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അവർ ചിലപ്പം അത് എടുക്കും, നമുക്ക് കിട്ടില്ല.
ആ, അങ്ങനെ പരത്തി വേണ്ട. കുരുമുളക് നിറയെ ഉണ്ട് അവിടെ. ഉം ഉം. കുടം കുടം കുടം.
അപ്പോൾ ഇത് കണ്ടോ, കുഞ്ഞുള്ളിനെ ഇതുപോലെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ പാക്കറ്റിലാക്കി വെക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് ഇവിടെ നിന്നൊക്കെ അയ്യോ ഇത്ര വേണ്ടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അമേരിക്കയിലോട്ട് എത്തിക്കഴിയുമ്പം എല്ലാം മിസ്സാവും വീണ്ടും. അയ്യോ അതാക്കായിരുന്നു ഇതാക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. ഞങ്ങൾ കുറേയൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്, ഭക്ഷണ സാധനങ്ങളായിട്ട് എന്ന് വെച്ചാൽ സ്നാക്സ് ആയിട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്തവണ. പക്ഷേ നാട്ടിൽ അമേരിക്കയിൽ എത്തിയപ്പോഴത്തേക്കും അതൊക്കെ ഒരുപാട് മിസ് ചെയ്തു. അപ്പോൾ പിന്നെ ഓർത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലോ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ സ്നാക്സൊക്കെയാണ് കൂടുതൽ കൊണ്ടുവരേണ്ടതെന്ന്. കാരണം ഇത്രയും പെട്ടികളുണ്ടായിട്ട് നമ്മൾക്ക് സ്ഥലമില്ലായിരുന്നു, വെയിറ്റ് അനുസരിച്ചിട്ടാണല്ലോ പാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എല്ലാവരും കൂടിയിട്ട് പിന്നെ പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വീട് ഫുള്ള് കാണിക്കും.
ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ അത് അച്ഛനാണ് പാക്ക് ചെയ്യണത്.
കാണിക്കണം. ഇനിയുണ്ട് ഒരു ബാഗ് അവിടെ ഉണ്ട്.
ബാക്കി എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പകുതി തുണിയാക്കിയിട്ട് ഇരിക്കുക, തുണീന്റെ ഇടയിൽ കൂടെ വെക്കാൻ വേണ്ടിയിട്ടേ.
എത്ര പെട്ടെന്നാണ് സമയം പോയതെന്ന് പറയായിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇടുന്നതുകൊണ്ടാണ് ഒരുപാട് നാൾ നാട്ടിൽ നിൽക്കുന്ന പോലെ തോന്നുന്നത്. പക്ഷേ ശരിക്കും ഒരു മാസമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് നിന്ന് ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പായിട്ടാണല്ലോ വ്ളോഗും ഇതൊക്കെ ഇടുന്നത്. അതുകൊണ്ട് ഒത്തിരി നാൾ നിൽക്കുന്ന പോലെ തോന്നുന്നത് കേട്ടോ. ശരിക്കും ഒരു മാസത്തിനുള്ളിൽ തന്നെ പോലും വരലും ഒക്കെ ആയിരുന്നു. എല്ലാം പെട്ടെന്നായി. പിന്നെ നമ്മളിപ്പം പാക്ക് ചെയ്തതിന് ശേഷം എല്ലാം വെയിറ്റ് നോക്കണം, അതൊരു മെയിൻ പരിപാടിയാണ്. പിന്നെ അതുപോലെ എല്ലാ ബാഗുകളിലും ടാഗൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണ്, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ഈ ഒരു രാത്രി കൂടെ കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറക്കാണ് അമേരിക്കയിലോട്ട്. അപ്പം ബാക്കി ദേ ഈ പാക്കിംഗ് ഒക്കെ കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവരെല്ലാവരും കൂടിയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾക്ക് എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ്. ദേ പത്ത് മണിയായി, ഇനിയിപ്പം എല്ലാവരും ഉറങ്ങാൻ പോവുകയാണ്. ഇനി നാളെ രാവിലെ നമ്മൾ പുറപ്പെടും ഇവിടുന്ന്. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് അടുത്ത ദിവസം തന്നെ വരാം, ഉടനെ തന്നെ വരാം. എന്തായാലും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. Bye bye.